ശരീരത്തിലെ ഭാരം കുറയ്ക്കാനായിട്ട് അല്ലെങ്കിൽ ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കാനായിട്ട് ഏറ്റവും നല്ലൊരു വഴി ശരീരത്തിലുള്ള ഈ കൊഴുപ്പിനെ എനർജിയാക്കി കൺവെർട്ട് ചെയ്യുക എന്നതാണ്. ഇങ്ങനെ കൺവെർട്ട് ചെയ്യാനായിട്ട് ഭക്ഷണ ക്രമീകരണം നമ്മളെ വളരെയധികമായിട്ട് ഹെൽപ്പ് ചെയ്യും. നന്നായിട്ട് ഭക്ഷണ ക്രമീകരണം ചെയ്യുക, അതുപോലെ തന്നെ വ്യായാമങ്ങളും വളരെയധികമായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. നിങ്ങൾ വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ ശരീരത്തിലുള്ള ഈ കൊഴുപ്പിനെയാണ് നമ്മൾ എനർജിയാക്കി മാറ്റുന്നത്. ഇങ്ങനെ എനർജിയാക്കി മാറ്റുമ്പോൾ നമ്മുടെ കൊഴുപ്പും അതുപോലെ തന്നെ ശരീരഭാരവും കുറയും. അതോടൊപ്പം തന്നെ ഭക്ഷണ ക്രമീകരണവും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ കൊഴുപ്പ് കൂടുതലായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതായത് കൊഴുപ്പ് കൂടുതലായിട്ട് എനർജിയാക്കി മാറ്റാൻ കഴിയും. അപ്പോ ഇതിന് സഹായിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് ഭക്ഷണ ക്രമീകരണവും വ്യായാമവും. നമ്മൾ ഇനി കാണാൻ പോകുന്ന വ്യായാമങ്ങൾ, ഈ വ്യായാമങ്ങൾ ശരീരത്തിലെ ടോട്ടലായിട്ടുള്ള കൊഴുപ്പിനെ കുറയ്ക്കാനും അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങളെ തടയാനും വളരെ ഹെൽപ്ഫുള്ളായ കുറച്ച് വ്യായാമങ്ങളാണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഈ വ്യായാമങ്ങൾ കണ്ട് ഇതോടൊപ്പം തന്നെ പ്രാക്ടീസ് ചെയ്യുക. ഇതോടൊപ്പം പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ബ്രീത്ത് ചെയ്യണം എന്നുകൂടി മനസ്സിലാവും. അപ്പോൾ വീഡിയോ കണ്ട് അതോടൊപ്പം തന്നെ പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് ഇന്നത്തെ പ്രാക്ടീസ് ആരംഭിക്കാം. നമ്മൾ നിന്നുകൊണ്ടുള്ള ഒരു പൊസിഷനാണ് ചെയ്യുന്നത്. ത്രികോണാസനത്തിന്റെ ചെറിയൊരു വേരിയേഷൻ. അത് ഹിപ്പിനും അതുപോലെ തന്നെ ടോട്ടൽ ബോഡി ഫാറ്റിനും നല്ലൊരു പൊസിഷനാണ്. അത് നിങ്ങൾ കാല് സെപ്പറേറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് രണ്ട് കൈകളും മാറ്റിൽ ഇതുപോലെ വെക്കുക. കണ്ടോ, നട്ടെല്ല് ശരിക്കും സ്ട്രെച്ച് ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് കാല് കൂടുതൽ അകത്തണമെങ്കിൽ കൂടുതൽ അകത്താം. കൈ നിലത്ത് മുട്ടിക്കാൻ ശ്രമിക്കണം. അതാണ് മെയിനായിട്ട് നോക്കേണ്ടത്. ഇനി ആദ്യത്തെ റൗണ്ട് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഇതുപോലെ നിന്നിട്ട് വലതു കൈ ഇതുപോലെ അപ്പ് ചെയ്യുക, ഡൗൺ ചെയ്യുക, ഇടത് കൈ അപ്പ് ചെയ്യുക, ഡൗൺ ചെയ്യുക. അപ്പോൾ ഇതുപോലെ നമ്മൾ മാറി മാറി 5 റൗണ്ടാണ് ചെയ്യുന്നത്. 5ഉം 5ഉം 10 റൗണ്ട് നമുക്ക് ഒരുമിച്ച് ചെയ്യാം. അപ്പോൾ നിങ്ങൾ എന്നോടൊപ്പം ചെയ്യുക. നിങ്ങൾക്ക് എങ്ങനെ ബ്രീത്ത് ചെയ്യണം എന്നുകൂടി മനസ്സിലാവും. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. ആദ്യം നിങ്ങൾ കാല് സെപ്പറേറ്റ് ചെയ്ത് നിൽക്കുക. ഇനി രണ്ട് കൈകളും മാറ്റിൽ വെക്കുക, താഴെ വെക്കുക. നട്ടെല്ല് ശരിക്കും സ്ട്രെച്ച് ചെയ്യുക. ഇനി ശ്വാസം എടുത്തുകൊണ്ട് വലതു കൈ ഉയർത്തുക. മാക്സിമം വരുമ്പോൾ ശ്വാസം വിടുക. വലതു കൈ ഡൗൺ ചെയ്യുക. ഇൻഹേൽ. ഇടത് കൈ അപ്പ് ചെയ്യുക. മാക്സിമം വരുമ്പോൾ ശ്വാസം വിടുക, ഡൗൺ ചെയ്യുക. ഒരു റൗണ്ട്. വലത് കൈ അപ്പ് ചെയ്യുക. മാക്സിമത്തിൽ എത്തുമ്പോൾ ശ്വാസം വിടുക. വലത് ചെസ്റ്റ് ഓപ്പൺ ചെയ്യുക, ഡൗൺ ചെയ്യുക. ഇടത് കൈ ഓപ്പൺ ചെയ്യുക, അപ്പ് ചെയ്യുക. മാക്സിമത്തിൽ എത്തുമ്പോൾ ശ്വാസം വിടുക. ഇടത് ചെസ്റ്റ് ഓപ്പൺ ചെയ്യുക, ഡൗൺ ചെയ്യുക. 2 റൗണ്ട്. വലത് കൈ ഉയർത്തുക, മാക്സിമം. വലത് ചെസ്റ്റ് ഓപ്പൺ ചെയ്യുക, ഡൗൺ ചെയ്യുക. ഇനി ഇടത് കൈ ഉയർത്തുക, ഇടത് ചെസ്റ്റ് ഓപ്പൺ ചെയ്യുക, ഡൗൺ ചെയ്യുക. 3 റൗണ്ട്. 2 റൗണ്ട് കൂടി. വലത് കൈ അപ്പ് ചെയ്യുക, മാക്സിമം മുകളിലോട്ട് നോക്കുക, ഡൗൺ ചെയ്യുക. ഇനി ഇടത് കൈ അപ്പ് ചെയ്യുക, മാക്സിമം മുകളിലോട്ട് നോക്കുക, ഡൗൺ ചെയ്യുക. വലത് കൈ അപ്പ് ചെയ്യുക, മാക്സിമം മുകളിലോട്ട് നോക്കുക, ഡൗൺ ചെയ്യുക. ഇടത് കൈ അപ്പ് ചെയ്യുക, മാക്സിമം മുകളിലോട്ട് നോക്കുക, ഡൗൺ ചെയ്യുക. ഇപ്പോൾ നമ്മൾ 5 റൗണ്ട് ചെയ്തു. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ ഒരു പൊസിഷൻ നിങ്ങൾ ഒരു 5ഓ 10ഓ തവണ കൂടി ചെയ്യാൻ ശ്രമിക്കുക. അത് നിങ്ങളുടെ കപ്പാസിറ്റിയും അതുപോലെ തന്നെ നിങ്ങളുടെ ടൈമും അനുസരിച്ച് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ സൈഡിലെ ഹിപ്പിന്റെ സൈഡിലെ ഫാറ്റ് കുറയ്ക്കാനും അതുപോലെ തന്നെ കോർ മസിൽസിനെ സ്ട്രോങ് ആക്കുവാനുമുള്ള ഒരു വ്യായാമമാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ റൗണ്ട് ഞാൻ കാണിച്ചു തരാം, അതിനുശേഷം നമുക്ക് ഒരുമിച്ച് ചെയ്യാം. ഒരു 5 റൗണ്ട്. അപ്പോൾ ഇത് ചെയ്യുന്നത് നിങ്ങൾ രണ്ട് കൈയും ഇതുപോലെ വെക്കുക, ഒരു ക്രോസ് പോലെ ഇങ്ങനെ, അല്ലെങ്കിൽ ഇതുപോലെ വെക്കാം, നിങ്ങൾക്ക് പറ്റുന്ന പോലെ. ഇത് നിങ്ങൾ രണ്ട് കാലും മടക്കി നെഞ്ചിനോട് അടുപ്പിച്ച് കൊണ്ടുവരിക. ശരിക്കും അടുപ്പിക്കണമെന്നില്ല, ഇതുപോലെ വെക്കാം. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് ശ്വാസം വിട്ടുകൊണ്ട് രണ്ട് കാലും വലതുവശത്തേക്ക് ഇതുപോലെ ട്വിസ്റ്റ് ചെയ്യുക. അതുപോലെ ശ്വാസം എടുത്ത് അപ്പ്, ശ്വാസം വിട്ട് ലെഫ്റ്റ് സൈഡ് ഇതുപോലെ ട്വിസ്റ്റ് ചെയ്യുക, ശ്വാസം എടുത്ത് അപ്പ്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഹിപ്പും അതുപോലെ തന്നെ നട്ടെല്ലും ശരിക്കും സ്ട്രെച്ച് ചെയ്യുന്നതും അതുപോലെ കൊഴുപ്പ് ശരിക്കും വർക്ക് ചെയ്യുന്ന ഒരു ഫീലിംഗ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഇനി ഒരുമിച്ച് ചെയ്യാം. ആദ്യം നിങ്ങൾ കാലുകൾ രണ്ടും മടക്കി ഇതുപോലെ വെക്കുക, കൈകൾ ഇതുപോലെ. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. റെഡിയാവുക. ഇനി ശ്വാസം എടുക്കുക, എക്സേൽ, ശ്വാസം വിടുക. രണ്ട് കാലും വലതുവശത്തേക്ക് അപ്പ് ചെയ്യുക, രണ്ട് കാലും ഇടതുവശത്തേക്ക് അപ്പ് ചെയ്യുക. ഒരു റൗണ്ടായി. രണ്ട് കാലും വലതുവശത്തേക്ക് അപ്പ് ചെയ്യുക, രണ്ട് കാലും ഇടതുവശത്തേക്ക് അപ്പ് ചെയ്യുക, രണ്ട് കാലും വലതുവശത്തേക്ക്. മൂന്നാമത്തെ റൗണ്ടാണ്. അപ്പ് ചെയ്യുക, രണ്ട് കാലും ഇടതുവശത്തേക്ക് അപ്പ് ചെയ്യുക. നിങ്ങൾ കാല് നിവർത്താൻ പറ്റുമെങ്കിൽ കുറച്ചുകൂടി നിവർത്താം. രണ്ട് കാലും വലത് സൈഡിലേക്ക് അപ്പ് ചെയ്യുക, രണ്ട് കാലും ഇടതുവശത്തേക്ക് അപ്പ് ചെയ്യുക. 4 റൗണ്ടായി. അഞ്ചാമത്തെ റൗണ്ട് രണ്ട് കാലും വലത് സൈഡിലേക്ക് അപ്പ് ചെയ്യുക, രണ്ട് കാലും ഇടതുവശത്തേക്ക് അപ്പ് ചെയ്യുക. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ ഒരു പൊസിഷൻ, സെയിം പൊസിഷൻ ഒരു 5 തവണ കൂടി ചെയ്യുക. നിങ്ങൾക്ക് 5 തവണ കൂടി ചെയ്യാം. പറ്റില്ലെങ്കിൽ ഇതുപോലെ തന്നെ കാല് വയ്ക്കുക. അതിനുശേഷം കൈകൾ ഉയർത്തി ശ്വാസം വിട്ടുകൊണ്ട് തല ഉയർത്തി തല മുട്ടുകാലിൽ മുട്ടിക്കാൻ ശ്രമിക്കുക ഇതുപോലെ. എന്നിട്ട് മനസ്സിൽ കൗണ്ട് ചെയ്യുക. 1, 2, 3, 4, 5, 6. നിങ്ങൾക്ക് നോർമലായിട്ട് ബ്രീത്ത് ചെയ്യാം. 7, 8, 9, 10. അതിനുശേഷം തല ഡൗൺ ചെയ്ത് രണ്ട് കാലും റിലാക്സ് ചെയ്യുക. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ ഒരു പൊസിഷൻ ഒരു രണ്ടോ മൂന്നോ തവണ കൂടി ആവർത്തിക്കുക. പറ്റില്ലെങ്കിൽ റിലാക്സ് ചെയ്യാം. നന്നായിട്ട് ശ്വാസം എടുത്തു വിടുക. ഇത്രയും വ്യായാമം ചെയ്തിട്ട് നിങ്ങൾ ടയേർഡായിട്ടില്ലെങ്കിൽ ഈ വ്യായാമങ്ങൾ ഒരിക്കൽ കൂടി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ ഓരോ ദിവസവും നിങ്ങൾക്ക് ചെയ്യാവുന്ന അളവ് കൂട്ടി കൂട്ടി കൊണ്ടുവരിക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നമസ്തേ.